Good morning guys, welcome back to our channel Kilikkood. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മാമാനത്തമ്പലത്തിലേക്കാണ്. പോകുന്നതിന്റെ കുറച്ച് ക്ലിപ്സ് ആഡ് ചെയ്തിട്ട് ചെറിയൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ഞാനും അമ്മയും അച്ഛനും പിന്നെ പാറുവാണ് പോകുന്നത്.
സ്റ്റോപ്പിലേക്ക് കുറച്ച് ദൂരം നടക്കാനുണ്ട്. സാധാരണ അച്ഛനൊന്നും നടക്കാൻ പോന്നെയാ, അപ്പൊ ഇന്ന് നടക്കാൻ പോയിട്ടില്ല. അപ്പൊ ഒരു നടത്തായിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ സ്റ്റോപ്പിലെത്തി. സ്റ്റോപ്പിലെത്തിയിട്ട് ബസ്സിന് ഇങ്ങനെ കാത്തു നിൽക്കുന്നു. അങ്ങനെ ഉറക്കം വന്ന് ഉറങ്ങി വീഴാനായിട്ട് വീഡിയോ എടുക്കുന്ന കണ്ടാല പുള്ളിക്കാരി കണ്ണ് തുറന്ന് അങ്ങനെ ഇരുന്നു. അങ്ങനെ നമ്മൾ മാമാനത്തമ്പലത്തിലെത്തി. അവിടെ അങ്ങനെ ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കാല് കഴുകാൻ വേണ്ടിയിട്ട് കുളത്തിലേക്ക് പോകുന്നതാണ് ഈ കാണുന്നത്. ഞാനും കാല് കഴുകാൻ വേണ്ടി പോകുന്നതാണ്. പാറുവിന്റെയും കാല് കഴിച്ച് അച്ഛൻ ഉണ്ടായ പാറുവിന്റെ കാല് കഴിച്ച് ചങ്ങാഴ്ചക്ക് നല്ലോണം വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവിടുന്ന് വരില്ല. അങ്ങനെ വഴിപാട് കഴിപ്പിക്കാനെല്ലാം കഴിപ്പിച്ചു. പിന്നെ പിന്നെ അകത്തുള്ളതൊന്നും എടുക്കാൻ പറ്റിയില്ല, അവിടെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ഭയങ്കര അതിശയത്തിൽ നോക്കുന്നതാണ് പാറുവെല്ലാം. അങ്ങനെ അച്ഛൻ പുറത്തു വന്നു. അച്ഛൻ പുറത്തു വന്നതിന് ശേഷം നമ്മൾ അമ്പലത്തിൽ കുറച്ച് സമയം ഇരിക്കാന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരാൾക്ക് നിലത്ത് വീഴണം. അത് അപ്പുറത്തൊരു കുഞ്ഞു കുട്ടി കളിക്കുന്ന കണ്ടിട്ട് ഇവക്കും കളിക്കണം. നമുക്ക് പിന്നെ അടങ്ങിയിരുന്നിട്ടുള്ള ശീലമില്ലാത്തതുകൊണ്ട് അപ്പടെ കീഴില് വാവേനിങ്ങനെ കൊറേ അടുത്ത് വിളിച്ച് ആദ്യമൊന്നും വരുന്നുണ്ടായിട്ടില്ല. പിന്നെ ആളങ്ങ് സ്മാർട്ടായിട്ട് ഇറങ്ങാൻ തുടങ്ങി. ഓടിക്കളി, പിന്നെ പിടിച്ചിട്ടൊന്നും നിൽക്കുന്നില്ല. വിളിച്ചിട്ടൊന്നും വരുന്നുണ്ടായിട്ടില്ല. ഒരേ കളീന്റെ വിചാരം തന്നെയായിരുന്നു കുറേ സമയത്തേക്ക്. അങ്ങനെ കളിച്ചോട്ടെ ഇനി നമ്മൾ വിചാരിച്ചു. പിന്നെ കുറച്ച് സമയം അവിടെ അവളെ കളികളെല്ലാം കണ്ടിങ്ങനെ ഇരുന്നു. എന്നിട്ട് എങ്ങനെയല്ലോ പിടിച്ച് കൊണ്ടുപോയി സ്റ്റോപ്പിലേക്ക്. അപ്പൊ അവിടെ നിന്നുള്ള പരിപാടികളായി കാണുന്നത്. ഈ അഭ്യർത്ഥിക്കട്ട വേണമെന്ന് പറഞ്ഞിട്ട് അത് മേടിച്ചു. കുറേ നേരം നമ്മളവിടെ മുഷിഞ്ഞിരുത്തി അതിങ്ങനെ പൊട്ടിച്ച് കൊടുക്കുന്നു. ബസ് വരുന്നേ ഉണ്ടായിട്ടില്ല. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എന്നപ്പോ ബസ് വന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് അധികം ബസ് വരില്ല. അപ്പം എന്തെങ്കിലും തുമ്പുള്ള പ്രഹസനങ്ങളാണ് കാണുന്നത്.
ഇത് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. അപ്പോൾ അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു പുഴയും ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് സ്ഥലമെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മള് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ നോക്കല. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ സ്റ്റേ ട്യൂൺഡ്.